ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ കോട്ടയത്ത് നിന്ന് പത്തനംതിട്ടയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിയാഗോയുടെ മൈലേജ് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ലോങ് ഡ്രൈവിലൊക്കെ പോകുമ്പോൾ തന്നെ എനിക്ക് ആദ്യ സമയത്ത് ഒരു 24 കിലോമീറ്ററൊക്കെ ഗുരുവായൂരൊക്കെ പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കോട്ടയത്ത് നിന്ന്. അപ്പോൾ ഇപ്പം നമ്മൾ കോട്ടയത്ത് നിന്ന് പത്തനംതിട്ടയിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മളൊരു 20 കിലോമീറ്റർ, അതായത് ലോങ് ഡ്രൈവിലും ഷോർട്ട് ഡ്രൈവിലും നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു 20 കിലോമീറ്റർ ആയപ്പോൾ തന്നെ നമുക്കൊരു 21.5 നിങ്ങൾക്കിപ്പോൾ കാണാം ഡിസ്പ്ലേയിൽ മൈലേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലോങ് ഡ്രൈവിൽ പോകുമ്പോൾ തന്നെ ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് മൈലേജ് കിട്ടും. അപ്പോൾ ഈ മൈലേജ് കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ല സർവീസ് സെൻ്റർ നോക്കി കൊണ്ട് കൊടുത്തായിരുന്നു വണ്ടി. അപ്പം നമ്മൾ ആദ്യം കൊടുത്ത സർവീസ് സെൻ്ററിലാണെങ്കിൽ അവർക്ക് പരിചയക്കുറവ് കാരണം നമുക്ക്
ഒരു 15-16 കിലോമീറ്റർ മൈലേജ് മാത്രമാണ് ലഭിച്ചത്.
സർവീസ് സെൻ്റർ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല.
ആദ്യം തൊട്ടേ ഞാൻ കൊടുത്ത സർവീസ് സെൻ്ററിലേക്ക് തിരികെ പോയിട്ട് അവരോട് പറഞ്ഞു, പണ്ട് നേരത്തെ നിങ്ങൾ സർവീസ് ചെയ്തപ്പോൾ ഇതുപോലെ മൈലേജ് കിട്ടുന്നുണ്ടായിരുന്നു, അപ്പോൾ ആ രീതിയിലൊന്ന് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം അവർ നല്ല സർവീസായിരുന്നു. അവർ പഴയ ആൾക്കാരാണ് അവിടെ ടാറ്റയിൽ ഇരിക്കുന്നത്. ഇത് കോട്ടയത്ത് തന്നെയാണ്. അപ്പം അവിടെ കൊടുത്തപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം മൈലേജ് തിരിച്ച് കിട്ടി. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ 5 ഗിയറിൽ തന്നെ മാക്സിമം 5-ാമത്തെ ഗിയറിൽ തന്നെ കൂടുതൽ വണ്ടി RPM നോക്കി ഓടിച്ചാലും നമുക്ക് നല്ല മൈലേജ് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank you.
Hi guys, ഇപ്പോൾ നമ്മൾ കോട്ടയത്ത് നിന്ന് പത്തനംതിട്ടയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിയാഗോയുടെ മൈലേജ് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ലോങ് ഡ്രൈവിലൊക്കെ പോകുമ്പോൾ തന്നെ എനിക്ക് ആദ്യ സമയത്ത് ഒരു 24 കിലോമീറ്ററൊക്കെ ഗുരുവായൂരൊക്കെ പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കോട്ടയത്ത് നിന്ന്. അപ്പോൾ ഇപ്പം നമ്മൾ കോട്ടയത്ത് നിന്ന് പത്തനംതിട്ടയിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മളൊരു 20 കിലോമീറ്റർ, അതായത് ലോങ് ഡ്രൈവിലും ഷോർട്ട് ഡ്രൈവിലും നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു 20 കിലോമീറ്റർ ആയപ്പോൾ തന്നെ നമുക്കൊരു 21.5 നിങ്ങൾക്കിപ്പോൾ കാണാം ഡിസ്പ്ലേയിൽ മൈലേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലോങ് ഡ്രൈവിൽ പോകുമ്പോൾ തന്നെ ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് മൈലേജ് കിട്ടും. അപ്പോൾ ഈ മൈലേജ് കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ല സർവീസ് സെൻ്റർ നോക്കി കൊണ്ട് കൊടുത്തായിരുന്നു വണ്ടി. അപ്പം നമ്മൾ ആദ്യം കൊടുത്ത സർവീസ് സെൻ്ററിലാണെങ്കിൽ അവർക്ക് പരിചയക്കുറവ് കാരണം നമുക്ക്
ഒരു 15-16 കിലോമീറ്റർ മൈലേജ് മാത്രമാണ് ലഭിച്ചത്.
സർവീസ് സെൻ്റർ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല.
ആദ്യം തൊട്ടേ ഞാൻ കൊടുത്ത സർവീസ് സെൻ്ററിലേക്ക് തിരികെ പോയിട്ട് അവരോട് പറഞ്ഞു, പണ്ട് നേരത്തെ നിങ്ങൾ സർവീസ് ചെയ്തപ്പോൾ ഇതുപോലെ മൈലേജ്